ഇന്ന്കർക്കിടകമാസത്തിലെകറുത്തവാവ്ദിനം,പിതൃമോക്ഷത്തിനായി തിലോകമർപ്പിച്ച് വിശ്വാസികൾ ബലിതർപ്പണം നടത്തുന്ന ദിവസം. ഇന്ന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കും എന്നാണ് വിശ്വാസം. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ടാണ് കർക്കിടക വാവുബലി പ്രാധാന്യമുള്ളതായി കരുതുന്നത്. തലേന്ന് വ്രതമെടുത്ത് അമാവാസി ദിവസം കുളിച്ച് ഈറനണിഞ്ഞ് മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തി പുരസരം ബലിയിടും. എള്ളും പൂവും ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണം നടത്തുക. ക്ഷേത്രങ്ങളോട് ചേർന്നും പ്രത്യേക കേന്ദ്രങ്ങളിലുമായി വിശ്വാസികൾ ഇന്ന് പിതൃതർപ്പണം നടത്തുന്നു. മിക്കയിടത്തും പുലർച്ചെ 4 മണിയോടെ തന്നെ ചടങ്ങുകൾ ആരംഭിച്ചു. അമരമ്പലം സൗത്ത് ശിവക്ഷേത്രത്തിന് സമീപം പുഴയിലെ ബലിക്കടവിൽ തർപ്പണത്തിനായി പ്രത്യേകം സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് ഇവിടെ ചടങ്ങുകൾ നടന്നത്. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
കിഴക്കേ ഏറനാടിലെ ഏറ്റവും പ്രാചീന ശിവക്ഷേത്രങ്ങളിൽ ഒന്നായത്. ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് കിഴക്ക് ഭാഗത്തോട് ഒഴുകുന്ന ഗംഗാനദിക്ക് സമാനമായ പുഴയാണ്. അതുപോലെ തന്നെ പടിഞ്ഞാറോട്ട് മുഖമുള്ള ഈ ശിവക്ഷേത്രം ഏറ്റവും രുദ്ര ഭാവമുള്ള ശിവക്ഷേത്രങ്ങളിലൊന്നാണ്. എല്ലാ ദിവസവും രാവിലെ പ്രഭാത എന്നും ബലികർമ്മം നടക്കുന്നുണ്ട്. രണ്ട് കർമ്മികളാണ് ഈ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പ്രഭാത ഭക്ഷണവും രണ്ടു നേര പൂജയുള്ള ഒരു ഏറ്റവും കിഴക്കൻ ഏറനാടിലെ ഏറ്റവും പ്രധാന ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. 4000-ത്തോളം പേരാണെന്ന് പറയും. 4000-ത്തോളം പേര് ബലിതർപ്പണമുണ്ട്. അവരോട് ബൈസ്റ്റാൻഡേഴ്സായിട്ട് 2000-ത്തോളം പേര്, 6000-ത്തോളം പേര് ഇന്ന് ഈ ക്ഷേത്രത്തിൽ സന്നിഹിതരായിട്ടുണ്ട്. അവർക്കെല്ലാം എല്ലാ സഹകരണങ്ങളും, എല്ലാ ഭക്ഷണ പ്രഭാത ഭക്ഷണം ഒരു രാവിലെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ട് പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷന്റെയും nilambur ഫയർഫോഴ്സിന്റെയും എല്ലാ സഹകരണങ്ങളും ഉണ്ട്. വളരെ ശാന്തമായ നല്ല പ്രകൃതിയുടെ അനുഗ്രഹം കൊണ്ടുവരുന്ന ഏറ്റവും നല്ലൊരു അന്തരീക്ഷത്തിലാണ് ബലികർമ്മങ്ങൾ തുറന്നുകൊണ്ടിരിക്കുന്നത്.
മംഗലം പറ്റ രാധാകൃഷ്ണൻ നമ്പീശൻ, അരയൂർ ശിവകുമാർ നമ്പീശൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. കമ്മിറ്റി ഭാരവാഹികളായ President V Raveendran, Secretary K T Srinivasan, Vice President N Raveendran, K T Sreejith, A Manikandan, K Rajan, Suresh, Jithesh, Suraj, Sunil, Radhakrishnan എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ പ്രത്യേകം പൂജകളും ഉണ്ടായിരുന്നു. ബലിതർപ്പണത്തിനായി എത്തിയ വിശ്വാസികൾക്ക് പ്രഭാത ഭക്ഷണവും ഒരുക്കി.
SS Gold, pure gold. SS Group, Nilambur.